ഹായ് ഫ്രണ്ട്സ്, ഞാൻ Nakshathra, Vikings Motors. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന ദിവസമാണ് ഓഗസ്റ്റ് 15. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ന് 77 വർഷം പിന്നിടുന്നു. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവകാശമാണ് സ്വാതന്ത്ര്യം. നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ പറയണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള സ്വാതന്ത്ര്യം. ഇന്നത്തെ ദിവസത്തിന്റെ മഹത്വം ഓർക്കുക. അതിനെ നേടിയെടുക്കാൻ നടത്തിയ ത്യാഗികളെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് വാഹനവും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാം, ഏറ്റവും മികച്ച വിലയിലും ഗ്യാരണ്ടിയിലും. അതിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith Viking Motors subscribe ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറഞ്ഞ വിലയ്ക്ക് സൻട്രോ കാറുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ ഞങ്ങൾ ഇന്ന് സെയിൽസിന് വെച്ചിരിക്കുന്നത് 2011 മോഡലും 2009 മോഡലും കാറുകളാണ്. കുറഞ്ഞ ചെലവിൽ വാഹനം നോക്കുന്നവർക്ക് ബെറ്റർ ഓപ്ഷനാണ് ഈ വാഹനം. 2009 മോഡൽ വാഹനത്തിന് AC, power steering, 2 door power വിൻഡോയും ഉണ്ട്. ഈ വാഹനം നല്ല ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ക്വാളിറ്റി ഉണ്ട്. പറയത്തക്ക ആക്സിഡന്റ് റീപ്ലേസുകൾ ഒന്നും തന്നെയില്ല. ഈ വാഹനത്തിന് CF തീർന്നിരിക്കുകയാണ്. ഈ കണ്ടീഷനിൽ വെറും 55,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയുന്നതാണ്. ഈ വാഹനം ഞങ്ങൾ CF എടുത്തു തരണമെങ്കിൽ അതിനുള്ള ചാർജ് ഈടാക്കി 5 വർഷത്തേക്ക് CF എടുത്ത് പേര് മാറി തരുന്നതാണ്. അടുത്ത വാഹനം 2011 മോഡലാണ്. ഇതിന് AC, power steering, 2 door power വിൻഡോയാണുള്ളത്. 70,000 kilometre ഓടിയ ഈ വാഹനം കമ്പനി മെയിൻറ്റൈൻഡ് ആണ്. ആക്സിഡന്റ് റീപ്ലേസുകൾ ഒന്നുമില്ലാത്ത ഈ വാഹനത്തിന് ചെറിയ ബോഡി പെയിന്റ് ടച്ച് ഉണ്ടെങ്കിലും പെയിന്റ് ഭാഗം നെഗറ്റീവായി പറയത്തക്കം ഒന്നും തന്നെയില്ല. ഈ വാഹനത്തിന്റെ വില 1,20,000 രൂപയാണ്. ഈ വാഹനത്തിന് 1 ലക്ഷം രൂപ വരെ ഫിനാൻസ് ലഭിക്കുന്നതാണ്. ഈ വാഹനത്തിന്റെ ആവറേജ് ടയറുകളും പുതിയ ഇൻഷുറൻസും പുതിയ ബാറ്ററിയുമാണുള്ളത്. ഈ വാഹനം നിങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ വാഹനം നിലവിലുള്ളത് കൊല്ലം അഞ്ചലിലാണ്. ഞങ്ങളുടെ ഈ വാഹനങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഇന്ന് തന്നെ വിളിക്കുക, നിങ്ങളുടെ സ്വന്തമാക്കുക. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ നന്ദി, നമസ്കാരം.